ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്,
ഹലോ ഗൈസ്, ഏവർക്കും പുതിയൊരു വീഡിയോ വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കൊഞ്ചാണ്. നമ്മളിന്ന് സാധാരണ ചെമ്മീൻ എന്ന് പേര് പറയും, ഇവിടെ വന്നിട്ട് കൊഞ്ചെന്ന്, വിഴിഞ്ഞത്ത് വന്നിട്ട് കൊഞ്ച്, തിരുവനന്തപുരത്തൊക്കെ കൊഞ്ചെന്നാണ് പേ പറയുന്നത്. അപ്പോൾ ഈ കൊഞ്ച് അമ്പത് കൊഞ്ചാണ് ഇപ്പോൾ നമ്മൾ ലേലത്തിൽ ഇട്ടിരിക്കുന്നത്. അത് അമ്പത് കൊഞ്ച് വന്നിട്ട് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആ റേറ്റിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഈ കൊഞ്ചിൻ്റെ സീസണാണ് തുടങ്ങാൻ പോകുന്നത്. കൊഞ്ചിൻ്റെയും പൊള്ളലിൻ്റെയും പിന്നെ പല പല സീ പണികളുണ്ട്. എന്നാൽ നമുക്ക് വീഡിയോ അങ്ങോട്ട് നോക്കാം.
അമ്പത്, അമ്പത്, അമ്പത്,
അപ്പോൾ നമ്മൾ ഈ വലയ്ക്ക് കളറിങ് ചെയ്തിരിക്കുകയാണ്. കാരണം കൊഞ്ചിനെ ആകർഷിക്കാൻ വേണ്ടി കളറിങ് ചെയ്ത ഒരു വലയാണ് ഇത്. നമ്മൾ എന്ത് ചെയ്യും, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ വള്ള വള്ളത്തിൽ നിന്ന് കടലിലേക്ക് ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ചു നോക്കുമ്പോൾ കൊഞ്ച് കിടക്കും. അതാണ് ഇതിൻ്റെ ഈ വലയുടെ പ്രത്യേകത. അപ്പം ഈ വല എന്താ വെച്ചാൽ നമ്മൾ അതിരാവിലെ നമ്മൾ മറ്റു വലകൾ വലിക്കുമ്പോൾ രണ്ടോ മൂന്നോ കൊഞ്ചുകൾ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവരെ അടുത്ത് നമ്മൾ വല വിട്ട് നോക്കും. അതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വല വലിച്ചു നോക്കിയപ്പോഴത്തേക്ക് കൊഞ്ച് കുറവാണ്. എങ്കിലും സാധാരണ നല്ല കൊഞ്ചുള്ള സമയത്ത് രണ്ടായിരം മൂവായിരം അല്ലെങ്കിൽ ആയിരം അങ്ങനത്തെ കൊഞ്ചുകൾ കിടക്കാറുണ്ട്. ഇപ്പോൾ ഇത് അധികം കൊഞ്ചൊന്നുമില്ല, കുറച്ച് കൊഞ്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളതിങ്ങനെ വലിച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കരയ്ക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളന്നിട്ട് അമ്പത് കൊഞ്ച് വെച്ച് മാറ്റും. സാധാരണ നൂറ് കൊഞ്ചാണ് മാറ്റേണ്ടത്. കാരണം ഇപ്പോൾ കൊഞ്ച് കുറവായതുകൊണ്ട് അമ്പത് കൊഞ്ചിന് നല്ല വില കിട്ടും. അത് അമ്പത് കൊഞ്ച് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ മുന്നൂറൊക്കെ പോകും. അപ്പോൾ കൊഞ്ചിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ വയ്ക്കുകയാണ്, അമ്പത് കൊഞ്ചായി ഇങ്ങനെ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മൾ കാണിക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്. ആ കാണുന്ന കൊച്ചു വിളി എത്ര കൊച്ചിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് വിളിയുണ്ടോ? ആയിരം, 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 അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അമ്പത് വിട്ടുണ്ടോ?
MeenMullu MeenMullu മുള്ളു അമ്പത്.